അപ്പൊ നമുക്ക് കളരി ടീമിനെ വിളിക്കാം.
വിളിക്കാം.
അപ്പൊ ഷാൻ ഗുരുക്കളും നീതു ഗുരുക്കളും ഇ എൻ എസ് കളരിയിലെ ഇതാണ്. ഷാൻ മാഷ് ആക്ച്വലി എൻ്റെ കളരി മാഷും കൂടെയാണ്. അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാഷിന് ആ, ഒരു പത്ത് കൊല്ലം മുമ്പാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ തുടങ്ങി പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ ഏത് ആശുപത്രിയിലും ഉണ്ടാവില്ല, നമ്മൾ കളരി പേഷ്യൻസിന് സ്റ്റാഫിന് വർക്കിംഗ് അവേഴ്സിൽ തന്നെ സ്റ്റാഫിന് നമ്മൾ ഫ്രീ ആയിട്ട് ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഭയങ്കര കോർഡിനേഷൻ ആയിരുന്നു. കാരണം ഫിസിക്കൽ ഫിറ്റ്നസ് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളെല്ലാവരും ചേർന്ന് എക്സസൈസ് ചെയ്താൽ ഭയങ്കരമായിട്ട് തരും. നമ്മുടെ സ്റ്റാഫിനോട് ചോദിച്ചാൽ ഓർമ്മയുണ്ടല്ലോ, കോവിഡിന്റെ സമയത്ത് ഇത് നിന്നുപോയി, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് ആക്ച്വലി അതിൽ വലിയ വിഷമമുണ്ട്. കാരണം അത് കഴിഞ്ഞിട്ട് ഗുരുക്കള് ആക്ച്വലി ജോലിക്ക് കയറേണ്ടി വന്നു, നമുക്ക് ജീവിച്ചു പോകണമല്ലോ. സോ നമ്മൾ ഹോസ്പിറ്റലിൽ കളരി ചെയ്തിരുന്നതാണ്. ഇപ്പം നമുക്ക് യോഗയൊക്കെ ഉണ്ട്, ഇപ്പം കളരി ഇല്ല. അപ്പോൾ ഒന്ന് മാസ്റ്റർ നമുക്കൊരു സെൽഫ് ഡിഫെൻസ് ഒന്ന് കാണിക്കാമോ? അതായത് ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ കാണിക്കാം.
കൈ രണ്ടും താഴെ കുത്തിയിട്ട് ബാക്കിൽ പോവുക.